അസ്സലാമു അലൈക്കും. ഞാൻ അബു. എന്നെ അബുക്കാന്ന് എല്ലാരും വിളിക്കും. ഇഷ്ടമുള്ളവരെ, ഈ ദുനിയാവിൽ ആകപ്പാടെ ഇതൊരു ജീവിതമാണ്. പടച്ചോന്റെ ഭാഗ്യത്തിൽ നമുക്ക് കിട്ടിയതാണ്. സന്തോഷായിട്ട് അങ്ങോട്ട് ജീവിക്കുക. ഈ ഊഞ്ഞാല് ഞാൻ കിടന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്ന പോലെയാണ് നമ്മളെല്ലാരും ജീവിതം. ജീവിതം ബൾബ് പീസാവുന്ന മാതിരിയാണ്. പടച്ചോൻ ഞമ്മളെ പീസ് എപ്പോഴാ ഊരാന്ന് ആരിനറിയാ? ആവശ്യമില്ലാത്തതും ഉള്ളതും എല്ലാം തലയിൽ കയറ്റിയിട്ട് വെറുതെ ചൂടായിട്ട് എന്താ കാര്യം? ചോര തിളച്ചിട്ടും ഒന്നും കാര്യമില്ല. ഡോക്ടറിനും മരുന്നിനും കയ്യിന്ന് കൊടുക്കുന്ന സമയം ഉണ്ടാവൂല. അതിന് പകരം അങ്ങട്ട് ജീവിതം അടിച്ചു പൊളിക്കുക. ഇത് പറയണ ഞാൻ ഗൾഫിന്റെ ഷെയ്ക്കൊന്നല്ലട്ടോ. ദിവസം ഞാൻ എന്തെങ്കിലും ജോലി ചെയ്താലേ നമുക്ക് തട്ടിമുട്ടിയും കഞ്ഞി കുടിക്കാൻ സഹിക്കുള്ളൂ. സന്തോഷായിട്ട് ജീവിക്കുക എൻ്റെ മക്കളെ. പൈസ അല്ല വേണ്ടത്, നല്ല മനസ്സാണ് വേണ്ടത്. ആ വലിയ മനസ്സ് എൻ്റെ അടുത്തുണ്ട്, നിങ്ങളടുത്തുണ്ടോ? എന്നാ ശരി, എല്ലാരും കാണാട്ടോ. നിങ്ങളെല്ലാരും പ്രിയപ്പെട്ട അബു.